അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ട് കേട്ടോ. കേരള കലാമണ്ഡലം ഉണ്ടല്ലോ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇതെല്ലാം 3 പീസ് സെറ്റാണ്. അപ്പോൾ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ പാൻറ്റ്, ഷാള് 2.25 മീറ്റർ. അങ്ങനെ വരുമ്പോൾ 4.5 മീറ്റർ ഇൻറ്റു 120 പിന്നെ ഷാളിന് 202 742 വരും കേട്ടോ. ഒരു സെറ്റ് 90 രൂപയാണ് ഷാളിന് റേറ്റ് വരുന്നത് മീറ്ററിന്. മെറ്റീരിയലിന് 120 അങ്ങനെയാണ് കേട്ടോ കണക്കൂട്ടിയിരിക്കണത്. അപ്പോൾ ഇതിലും കൂടുതൽ വേണമെന്നുള്ളവർക്ക്, തടിയുള്ളവർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. 2.5 എന്നുള്ളത് ചിലപ്പോൾ 3 വേണ്ടി വരും. പാൻറ്റിന് 2 മീറ്റർ 2.5 മീറ്റർ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ടോട്ടലായിട്ട് വരുന്നത് ഒരു നോർമൽ ചുരിദാറിന് വരുന്നത് 742. അടിപൊളി ലാവൻഡർ കളറാണ് ആദ്യം കാണിച്ചത് കേട്ടോ. പിന്നെ ഇതാ ഒരു ബ്ലൂ, നല്ല കളറാട്ടോ. രണ്ടും നല്ല കളറാണ്. ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് 3 പീസ് സെറ്റുകൾ കേട്ടോ ആദ്യത്തെ വീഡിയോയിലൊക്കെ. ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇത് ചന്ദേരി സിൽക്കാണ് കേട്ടോ. ചന്തേരിയിൽ വരുന്ന 160 മീറ്റർ റേറ്റ് വരുന്നത്. കളറൊക്കെ ഒരു കളറ് എന്താണ് navy blue, coffee brown, yellow, white. ഇതൊക്കെ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റണ അനാർക്കലി പോലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. 48 ഇഞ്ച് വീതിയാണ് വരുന്നത്. കല്യാണങ്ങൾക്കൊക്കെ ഇപ്പോൾ മോഡലും ട്രെൻഡൊക്കെയാണ് ഇത് കേട്ടോ ചന്ദേരി സിൽക്കിൽ വരുന്നത്. കുറേ പേര് ഞാൻ കല്യാണങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് അധികം റേറ്റും ഇല്ല, നല്ലൊരു എലഗൻ്റ് ലുക്കാവും ചെയ്യും. അടിപൊളിയാണ് കേട്ടോ ലാവൻഡർ. പിന്നെ ആ വൈറ്റ് ഉണ്ടല്ലോ, വൈറ്റ് ചന്തേരിയൊക്കെ ഓണത്തിന് എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് വന്നതാണെന്നറിയോ. ഞങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല, അത്രയും സ്റ്റോക്ക് ഔട്ടായി സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നതാണ് കേട്ടോ. അത്രയും പിന്നെ എൻക്വയറി അത്രയും എന്താണ് ഓണത്തിന് ഒരു ക്രീം ഉള്ളതാണല്ലോ, ക്രീമിന് ഉള്ള കളറാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ല പോയിരുന്നതാണ് കേട്ടോ. 2-3 പ്രാവശ്യം റീസ്റ്റോക്ക് വന്നതാണ് ഇതൊക്കെ.
ക്രീമാണ് അധികം പോയിരുന്നത്. മഞ്ഞ കല്യാണത്തിനൊക്കെ പറ്റുന്ന മഞ്ഞ ചന്തേരിയാണ് ഇത് കേട്ടോ. അടിപൊളി കളറാണ്. ഇതിന്റെ മേലെ പ്രിൻ്റ് അല്ല കേട്ടോ, അതിന്റെ മേലെ ഒരു സിൽക്ക് ത്രെഡാണ്. സിൽക്ക് ത്രെഡല്ല, അതിന്റെ സിൽക്കിന്റെ എന്താ നിങ്ങൾക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അതിന്റെ സിൽക്ക് ത്രെഡല്ല, അതിനെന്താ പറയുക, അതാണ് വന്നിരിക്കണത് കേട്ടോ. പ്രിൻ്റല്ല. 160 രൂപയാണ് ചന്ദേരി സിൽക്കിന് കേട്ടോ. അത് വൈറ്റ്, ഇതിന്റെ 90 രൂപയുടെ വൈറ്റും ഉണ്ട് കേട്ടോ. 90 രൂപയുടെ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് വന്നിട്ടുണ്ട് കേട്ടോ. 90 രൂപയുടെ വേണമെന്നുള്ളവർ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ് അത് കേട്ടോ. 90 രൂപയുടെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ മതി. 90 രൂപയുടെ ഫോട്ടോ ഇട്ടുതരാം കേട്ടോ. വന്നിട്ടുണ്ട്. ഇത് പിന്നെ വിചിത്ര സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. 88 രൂപയാണ് റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതിയാണുള്ളത്. ഇതൊക്കെ സാരിക്കൊക്കെ പറ്റും കേട്ടോ. ഇതിന്റെ മേലെ വരുന്ന ഗോൾഡ് ഉണ്ടല്ലോ, ആ ഗോൾഡ് പോവില്ല, പോവാത്ത പ്രിൻ്റാണ്. പ്രിൻ്റാണ് അത് കേട്ടോ, ത്രെഡല്ല പ്രിൻ്റാണ്. പക്ഷെ പോവൂല. കല്ലിന്റെ മേലൊന്നും വെച്ചിട്ട് ഉരക്കരുത് കേട്ടോ. നിങ്ങൾ പോവുമോ നോക്കാൻ വേണ്ടിയിട്ട് കല്ലിന്റെ മേലൊന്നും വെച്ച് ഉരക്കല്ല കേട്ടോ. ഇങ്ങനെ മാന്തിയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല കണ്ടോ. സാരിക്കും ഫ്രോക്കിനും ബ്ലൗസിനും ഇപ്പം നേരത്തെ കാണിച്ചതൊക്കെ ബ്ലൗസിന് പറ്റും കേട്ടോ. നേരത്തെ ഞാൻ ചന്ദേരി സിൽക്കിന്റെ ആ ത്രെഡിന്റെ ഉണ്ടല്ലോ, ത്രെഡ് വീവിങ്ങിന്റെ ഉള്ളതുണ്ടല്ലോ, അതൊക്കെ നല്ല ബ്ലൗസിനൊക്കെ നമ്മൾ സെറ്റ് സാരിയൊക്കെ ചുറ്റുമ്പോൾ ബ്ലൗസിന് ഒക്കെ കടയിൽ നിന്ന് പോയിരുന്നത് ബ്ലൗസിനാണ് അധികം പോയിരുന്നത് അത് കേട്ടോ. സെറ്റ് സാരിക്കും ക്രോപ്പ് ടോപ്പിനും എല്ലാം പറ്റും കേട്ടോ അതൊക്കെ. പിന്നെ ഇത് കോട്ടനാണ്, നല്ല കട്ടിയുള്ള കോട്ടനാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും ആഹാ സൂപ്പറാ. ഇതിനൊരു പാൻറ് ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റോ ഇട്ട് കൊടുത്തിട്ട് ജീൻസിലേക്കൊക്കെ കുർത്താക്കാം, ടോപ്പാക്കാം, എല്ലാത്തിനും പറ്റണതാണ് കേട്ടോ. സൂപ്പറാ. അനാർക്കലി അടിക്കാനൊക്കെ അടിപൊളിയാവും കേട്ടോ. പാനൽ കട്ട് അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബ്ലാക്ക് പാൻറ്റും ഇടുക, ബ്ലാക്ക് ഷാളും ഇടുക. ഓ ഒന്നും പറയണ്ട, സൂപ്പറാ. പിന്നെ ഈ ബ്ലാക്ക് ഹക്കോബ പലാസോ അടിക്കാൻ പറ്റുന്ന ഹക്കോബയാണ് കേട്ടോ. 42 ഇഞ്ചാണ് വീതി വരുന്നത്. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 42 ഇഞ്ച് വീതി വരുന്നുള്ളൂ, അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ജീൻസിനൊക്കെ ടോപ്പാക്കിയിട്ടിടാം. പിന്നെ ഈ വൈറ്റ് മെറ്റീരിയലിന് ഈ പലാസോ പോലെ ഇത് അടിക്കട്ടാ. ഇതുണ്ടോ, പലാസോ പോലെ അടിച്ചാൽ അടിപൊളിയാവും. അതേപോലെ തന്നെയുള്ള ബ്ലാക്കുമാണ് ഇത് കേട്ടോ. ഇത് പലാസോ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്തോളൂ. ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഇതിൽ, ഫോട്ടോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.